ഓ മോനെ, നിർത്തിക്കൂടെ ഈ ഒളിച്ചുകളി? എവിടാ നീ?
എത്തിപ്പോയി.
പണ്ടൊരു പ്രഭാതത്തിൽ ആകാശത്ത് ചുവന്ന പൊൻപന്തുപോലെ സൂര്യൻ ഉയർന്നു വരികയായിരുന്നു. അത് കണ്ട കുട്ടി ഹനുമാൻ ചിന്തിച്ചു, ആകാശത്ത് തൂങ്ങി നിൽക്കുന്ന ഈ ചുവന്ന പഴം എനിക്കെന്താ? അവനറിയില്ലായിരുന്നു അതൊരു പഴമല്ലെന്ന്, അത് ലോകത്തെ പ്രകാശിപ്പിക്കുന്ന സൂര്യനാണെന്ന്. ഒരു നിമിഷം പോലും ആലോചിക്കാതെ അവൻ ആകാശത്തേക്ക് ചാടിയുയർന്നു. പർവ്വതങ്ങൾ ചെറുതായി, മേഘങ്ങൾ പിന്നിലായി, സൂര്യൻ അവന്റെ മുന്നിൽ വന്നു. സൂര്യനെ പിടിക്കാനായി ഹനുമാൻ വായ തുറന്നപ്പോൾ ലോകം തന്നെ വിറച്ചു. ഇത് കണ്ട ദേവന്മാർ ഭയപ്പെട്ടു. ഈ കുഞ്ഞ് സൂര്യനെ തന്നെ വിഴുന്നു. അപ്പോൾ ഇന്ദ്രൻ, ലോകങ്ങളുടെ രാജാവ്, തന്റെ ആയുധമായ വജ്രം ഹനുമാനെ ലക്ഷ്യം വെച്ചെറിഞ്ഞു. വജ്രം ഹനുമാന്റെ താടിയിൽ തട്ടി. കുട്ടി ഹനുമാൻ ആകാശത്തിൽ നിന്ന് താഴേക്ക് വീണു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം.
കഥ പറഞ്ഞു തരാന്ന് പറഞ്ഞിട്ട് പറയൂ അമ്മേ.
അഞ്ജന,
എന്തു പറ്റി അമ്മേ?
മോനിവിടെ നിക്കണേ.
അമ്മേ, അമ്മേ,
അവൻ അറിയാതെ കുട്ടിയല്ലേ, അവൻ അവന്റെ ശക്തിയെക്കുറിച്ച് അറിവില്ല. അവനോട് ക്ഷമിച്ചാലും പ്രഭു.
അവന്റെ ശക്തികൾ നിയന്ത്രണാതീതമായിരിക്കുന്നു അഞ്ജന. ഇന്നവൻ സൂര്യനെ വിഴുങ്ങാൻ തുടങ്ങി. ഞാൻ വന്നില്ലായിരുന്നുവെങ്കിൽ.
ക്ഷമിച്ചാലും ഇന്ദ്രദേവ, ഇനി ഇങ്ങനെ സംഭവിക്കില്ല. അവൻ എത്രയും വേഗം അവന്റെ ശക്തി നിയന്ത്രിക്കാൻ പഠിക്കും.
അതുവരെ ഇവൻ ശക്തി ദുരുപയോഗം ചെയ്യാതിരിക്കാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ദേവകളുടെ തീരുമാനം ഉചിതമായ സമയം ആഗതമാകും വരെ അവനിലെ ശക്തികൾ പിൻവലിക്കണമെന്നാണ്.
പ്രഭു, ശക്തികളില്ലാതായാൽ അവനൊന്നുമല്ലാതായി തീരും.
ഇല്ല അഞ്ജന, എല്ലാ ശക്തികളെക്കാളും വലിയ ഒന്ന് നിന്റെ ബാലകന്റെ ഉള്ളിലുണ്ട്. അതാർക്കും എടുത്തു മാറ്റാൻ കഴിയില്ല. അവന്റെ നിർമ്മലത. യഥാർത്ഥ വെല്ലുവിളികളെ നേരിട്ടാലേ അവൻ ലക്ഷ്യം പൂർത്തീകരിച്ച് യോഗ്യനാവുകയുള്ളൂ. ദേവരാജൻ എന്ന നിലയ്ക്ക് അതിനാണ് നാം വന്നിരിക്കുന്നത്.
നിർത്തൂ നിങ്ങളുടെ ധിക്കാരം. എന്റെ അമ്മയെ വേദനിപ്പിച്ചാൽ നിങ്ങളെ ഞാനും വേദനിപ്പിക്കും.
അറിയാം പുത്ര, പേടിയുമുണ്ട്. വേറെ നിവൃത്തിയില്ലാത്തതിനാൽ ഇത് ചെയ്തേ പറ്റൂ. വിസ്മരിക്കൂ പുത്ര, നീയെല്ലാം വിസ്മരിക്കൂ.
ജയ ഹനുമാൻ ബലദായി ബജരംഗി സംകടമോചൻ ജയ ജയ വീര ചിത്തനി.